Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തലനാൾ, ഇടനാൾ, കടനാൾ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും ഒമ്പത് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മൂന്ന് വർഗങ്ങളിലായി തരംതിരിച്ചിരിക്കുന്നു. അശ്വതി ആദ്യ നക്ഷത്രം, അതായത് തലനാൾ നക്ഷത്രം, ഭരണി ഇടനാൾ നക്ഷത്രം, അതായത് ഇടയ്ക്കുള്ള നക്ഷത്രം, കാർത്തിക കടനാൾ നക്ഷത്രം, അതായത് ഈ വർഗത്തിലെ അവസാന നക്ഷത്രം എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. വീണ്ടും ആദ്യ നക്ഷത്രം അഥവാ തലനാൾ നക്ഷത്രമായി രോഹിണിയെയും ഇടനാൾ നക്ഷത്രം അഥവാ ഈ വർഗത്തിലെ ഇടയ്ക്കുള്ള നക്ഷത്രമായി മകയിരത്തെയും കടനാൾ അഥവാ അവസാന നക്ഷത്രമായി തിരുവാതിര നക്ഷത്രത്തെയും മൂന്ന് നിരയിലായി തരംതിരിച്ചിരിക്കുന്നു. ഇങ്ങനെ ക്രമത്തിൽ മറ്റുള്ള നക്ഷത്രങ്ങളെയും തരംതിരിച്ചിരിക്കുന്നു. അങ്ങനെ തരംതിരിക്കുമ്പോൾ അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി എന്നീ ഒമ്പത് നക്ഷത്രങ്ങൾ തലനാൾ നക്ഷത്രങ്ങളായും അതായത് ആദ്യ നിരയിലുള്ള നക്ഷത്രങ്ങളായും ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ ഒമ്പത് നക്ഷത്രങ്ങൾ ഇടനാൾ നക്ഷത്രങ്ങളായും അഥവാ ഇടയ്ക്കേ നിരയിലുള്ള നക്ഷത്രങ്ങളായും കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി എന്നീ ഒമ്പത് നാളുകൾ കടനാൾ നക്ഷത്രങ്ങളായും അഥവാ ഈ വർഗത്തിലെ അവസാന നിരയിലുള്ള നക്ഷത്രങ്ങളായും വരുന്നു. ഈ തലനാൾ, ഇടനാൾ, കടനാൾ നക്ഷത്രങ്ങളെ മറ്റൊരു പേരിലും ജ്യോതിഷത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. അതായത് തലനാൾ നക്ഷത്രങ്ങളെ സൃഷ്ടി നക്ഷത്രങ്ങളായും ഇടനാൾ നക്ഷത്രങ്ങളെ സ്ഥിതി നക്ഷത്രങ്ങളായും കടനാൾ നക്ഷത്രങ്ങളെ സംഹാര നക്ഷത്രങ്ങളായും പറയപ്പെടുന്നു. ജ്യോതിഷത്തിൽ ഇങ്ങനെ ഒരേ കാര്യത്തെ തന്നെ പല പേരുകളിലായി പറയപ്പെട്ടിരിക്കുന്നു. മറ്റൊരു ഉദാഹരണം കൊണ്ട് ഇത് വ്യക്തമാക്കാം.
ജ്യോതിഷത്തിൽ ചില നക്ഷത്രങ്ങളെ മുഴുനാൾ നക്ഷത്രങ്ങളായും മറ്റു ചില നക്ഷത്രങ്ങളെ മുറിനാൾ നക്ഷത്രങ്ങളായും പറയുന്നു. അതായത് ഒരു രാശിയിൽ തന്നെ ഒരു നക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളും നിന്നാൽ അങ്ങനെയുള്ള നക്ഷത്രങ്ങളെ മുഴുനാൾ നക്ഷത്രങ്ങളെന്നും ഒരേ നക്ഷത്രം തന്നെ രണ്ട് രാശികളിലായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ നക്ഷത്രങ്ങളെ മുറിനാൾ നക്ഷത്രങ്ങളെന്നും പറയുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ മേടം രാശിയിൽ നിൽക്കുന്ന അശ്വതി, ഭരണി എന്നീ നക്ഷത്രങ്ങൾ മേടം രാശിയിൽ മാത്രമായി നിൽക്കുന്നത് കാരണം മുഴുനാൾ നക്ഷത്രമായും, എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം മേടം രാശിയിലും രണ്ട് മൂന്ന് നാല് പാദങ്ങൾ ഇടവൻ രാശിയിലും വരുന്നതാകയാൽ ഈ ഒരു നക്ഷത്രം തന്നെ രണ്ട് രാശികളിലായി നിൽക്കുന്നത് കാരണം കാർത്തിക നക്ഷത്രത്തെ മുറിനാൾ നക്ഷത്രമായും പറയുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, ആയില്യം, മകം, പൂരം, അത്തം, ചോതി, അനിഴം, കേട്ട, മൂലം, പൂരാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നീ പതിനെട്ട് നക്ഷത്രങ്ങൾ ഒരു രാശിയിൽ മാത്രമായി നിൽക്കുന്നത് കാരണം മുഴുനാൾ നക്ഷത്രങ്ങളായും കാർത്തിക, മകയിരം, പുണർതം, ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി എന്നീ ഒമ്പത് നക്ഷത്രങ്ങൾ രണ്ട് രാശികളിലായി നിൽക്കുന്നത് കാരണം മുറിനാൾ നക്ഷത്രങ്ങളായും പറയപ്പെടുന്നു. ഈ മുഴുനാൾ നക്ഷത്രങ്ങളെ ജ്യോതിഷത്തിൽ മറ്റൊരു പേരിൽ, അതായത് അഖണ്ഡ നക്ഷത്രങ്ങൾ എന്ന പേരിലും മുറിനാൾ നക്ഷത്രങ്ങളെ ഖണ്ഡ നക്ഷത്രങ്ങൾ എന്ന പേരിലും പറയുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ തലനാൾ അഥവാ സൃഷ്ടി നക്ഷത്രങ്ങളും ഇടനാൾ അഥവാ സ്ഥിതി നക്ഷത്രങ്ങളും കടനാൾ അഥവാ സംഹാര നക്ഷത്രങ്ങളും. ഇതിൽ മേൽ വിവരിച്ച സൃഷ്ടി നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രം നമ്മുടെ നാളുകളുമായി ചേർച്ചയുള്ളതാണെങ്കിലും ആ നക്ഷത്രം നൂതന കാര്യങ്ങൾ നടത്തുവാൻ അനുയോജ്യമാണെങ്കിലും ആ നക്ഷത്രത്തിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും ജോലിയിൽ പ്രവേശിക്കുന്നതിനും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും പുതിയ കെട്ടിടം പണി ആരംഭിക്കുന്നതിനും പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും മീറ്റിങ്ങുകളും മറ്റും വിളിച്ചു ചേർക്കുന്നതിനും കൃഷിയാരംഭത്തിനും ഉദ്ഘാടനങ്ങളും മറ്റും നടത്തുന്നതിനും മറ്റ് നൂതന കാര്യങ്ങൾ ആരംഭിക്കുന്നതിനും നല്ലതായിരിക്കും.
അതുപോലെ അനുകൂലങ്ങളായ സ്ഥിതി നക്ഷത്രങ്ങളിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സും തൊഴിലും മറ്റും വിപുലീകരിക്കുന്നതിനും പുതിയ തലത്തിലേക്ക് അവയെ വ്യാപിപ്പിക്കുന്നതിനും പ്രൊമോഷണൽ പോസ്റ്റുകളിലും മറ്റും ജോയിൻ ചെയ്യുന്നതിനും കെട്ടിടങ്ങളും മറ്റും വിപുലീകരിക്കുന്നതിനും പുതുക്കിപ്പണിയുന്നതിനും നല്ലതായിരിക്കും. അതുപോലെ തന്നെ സംഹാര നക്ഷത്രങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സോ തൊഴിലോ വേണ്ടെന്ന് വയ്ക്കുന്നതിനും ജോലിയിൽ നിന്നും ആൾക്കാരെ പിരിച്ചുവിടുന്നതിനും കെട്ടിടങ്ങളും മറ്റും പൊളിച്ചു മാറ്റുന്നതിനും കിണറുകളും മറ്റ് ജലാശയങ്ങളും മണ്ണിട്ട് മൂടുന്നതിനും ശത്രുദോഷം അകലാനുള്ള പൂജകളും മറ്റും നടത്തുന്നതിനും മറ്റ് ഏതൊരു കാര്യവും വേണ്ടെന്ന് വയ്ക്കുന്നതിനോ നശിപ്പിക്കുന്നതിനോ നല്ലതാണ്. ഇതിൽ ഇടനാൾ അഥവാ സ്ഥിതി നക്ഷത്രങ്ങളായ ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ ഒമ്പത് നക്ഷത്രങ്ങൾ മധ്യമരജ്ജുദോഷത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. അത് കാരണം ഈ നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹത്തിന് രഞ്ജുപൊരുത്തം കിട്ടുകയില്ല. ഇതിൽ കൂടുതലായി മേൽപ്പറഞ്ഞ ഏതെങ്കിലും ഒരു വർഗത്തിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രത്യേകത ഉള്ളതായി കാണുന്നില്ല. ഓരോ നക്ഷത്രങ്ങൾക്കും ആ നക്ഷത്രത്തിൻ്റേതായ തനത് സ്വഭാവ സവിശേഷതകളുണ്ടെന്നത് ഒഴിച്ചാൽ മേൽപ്പറഞ്ഞ മൂന്ന് വർഗങ്ങളായ സൃഷ്ടി, സ്ഥിതി, സംഹാര നക്ഷത്ര വർഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു നക്ഷത്രം വരുന്നത് കാരണം എന്തെങ്കിലും പ്രത്യേക മേന്മയോ ദോഷമോ ഉള്ളതായി കാണുന്നില്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.